ഹലോ ഗൈസ്, ഇന്ന് നമ്മളുള്ളത് വയനാട്ടിലെ ഒരു കാപ്പി തോട്ടത്തിലാണ്. വയനാട്ടിൽ നിന്നല്ല, എല്ലാ സ്ഥലത്തും ഇപ്പോൾ കാപ്പി വിളവെടുപ്പിൻ്റെ ഒരു കാലമാണ്. ഇപ്പോൾ കാപ്പിക്കൊക്കെ നല്ല വിലയുണ്ട്, റെക്കോർഡ് വിലയാണ്. ഇപ്പോൾ ഇവിടെ 250 രൂപയ്ക്ക് കാപ്പിക്കുരു എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആദ്യമായിട്ടാണ് ഇത്രയൊക്കെ വില കാപ്പിക്ക് കർഷകർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സന്തോഷമുള്ളൊരു സമയമാണ് കാപ്പി കർഷകരെ സംബന്ധിച്ചിടത്തോളം. ഈ വില എപ്പോഴും നിലനിൽക്കുമെന്നും പറയാനാവില്ല. എവിടേക്കോ ബ്രസീലിലോ എവിടേക്കോ കാപ്പി ഉൽപ്പാദനം കുറഞ്ഞത് കൊണ്ടാണെന്ന് പറയുന്നു വില ലഭിക്കുന്നത്. കേരളത്തിൽ നമുക്ക് പ്രധാനമായിട്ട് വയനാട്, ഇടുക്കി അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് കാപ്പി അധികമായി കൃഷി ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ നമ്മുടെ റോബസ്റ്റ കാപ്പിയാണ്. റോബസ്റ്റ ഇനമാണ് അധികവും കൃഷി ചെയ്യുന്നത്. നമ്മുടെ വയനാട് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ കർണാടക അതിർത്തി ഗ്രാമമായ കുടകിലാണ് പിന്നെ മെയിനായിട്ട് കാപ്പി കൃഷി ചെയ്യുന്നത്. കുടകിൽ നല്ല കൃഷിയാണ്, വയനാടിനേക്കാളും ഉൽപ്പാദനം കൂടുതലുണ്ട്, നല്ല ഡിമാൻഡുണ്ട് അവിടുത്തെ കാപ്പിക്ക്. ചില കാപ്പിയൊക്കെ പഴുത്ത് വരുന്നേ ഉള്ളൂ, ചില കാപ്പി നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. കുരു കുറവാണ് ശരിക്ക്, നമ്മൾ വളമിട്ട് കൊടുത്തതിൻ്റെ കുറവ് കൊണ്ടായിരിക്കാം. അതേപോലെ കാലാവസ്ഥയും കഴിഞ്ഞ വർഷം കുറച്ച് മോശമായിരുന്നു. പൂക്കുന്ന സമയത്ത് മഴ ലഭിക്കണം കാപ്പിക്കുരു പിടിക്കാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ടായിരിക്കണം നമുക്ക് കുറവാണ് കുരു. അപ്പോൾ ഇത് പറിക്കാൻ ചില കാപ്പിയിൽ എളുപ്പമായിരിക്കും, ചില കാപ്പി ബുദ്ധിമുട്ടുള്ള കാപ്പി ഉണ്ടാവും. എളുപ്പമുള്ള നല്ല രസമാണ് പറിച്ചിടാൻ. ഇതിങ്ങനെ ചെറുതായി പിടിച്ച് ഞെരിച്ചാൽ തന്നെ മൊത്തത്തിൽ പൊഴിഞ്ഞ് വീഴും, നല്ല രസമാണ്. അതുപോലെ ബുദ്ധിമുട്ടുള്ള ചില ഇനങ്ങളുണ്ട്, അത് ഭയങ്കര നമുക്ക് മടുപ്പ് തോന്നും. ഇതിങ്ങനെ ഊരിയിട്ടാൽ തന്നെ വീണോളും. അപ്പം നല്ല വിലയുള്ളതുകൊണ്ട് കർഷകർക്കെല്ലാം ഒരു ഉത്സാഹമാണ് പറിക്കാനൊക്കെ ആയിട്ട്. സാധാരണ വലിയ കാപ്പീൻ്റെയൊക്കെ താഴെ ഷീറ്റ് കെട്ടിയിട്ടാണ് ഇപ്പോൾ വലിച്ചു ഊരിയിടലാണ്. നമുക്കത്ര ഒരു ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ കൊട്ടയിലാണ് പറിച്ചെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.